തളിക്കുളം ഗ്രാമപഞ്ചായത്തും തളിക്കുളം കൃഷിഭവനും സംയുക്തമായി ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്ത സംഘടിപ്പിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത അധ്യക്ഷയായി. സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന സബ്സിഡി ഉപയോഗപ്പെടുത്തി മുപ്പത് ശതമാനം വിലക്കുറവിലാണ് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നത്. Assistant Director of Agricultural Officer Raihana പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൾ നാസർ, വാർഡ് മെമ്പർമാരായ I S Anilkumar, Shiji C K, K K Zainuddin, Jeeja Radhakrishnan, Binny Arakkal, Kudumbashree chairperson Meena Ramanan, Thalikkulam കൃഷി ഓഫീസർ ടി ആർ അഞ്ജന എന്നിവർ സംസാരിച്ചു. എ ഡി സി അംഗങ്ങളായ E P K Subhashithan, T L Santhosh, T K Vimala, കാർഷിക സൗജന്യ വൈദ്യുതി ഉപഭോക്തൃ സമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
വളരെ സന്തോഷകരമായ അനുഭവം പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. പിന്നെ ഓരോ ഉൽപ്പന്നത്തിനെ സംബന്ധിച്ചത് പേരൊക്കെ എഴുതി അതിന്റെ വിലയെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഗ്രാമത്തിന്റെ ഗ്രാമീണമായി ബന്ധപ്പെട്ട പച്ചക്കറികൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നു. അത് കുടുംബശ്രീകൾ എല്ലാവരും ഈ രംഗത്ത് ഉള്ളത് കൊണ്ട് വളരെ ഭംഗിയായി മെച്ചപ്പെട്ട രീതിയിൽ ഇപ്പൊ എല്ലായിടത്തും റെക്കോർഡ് ഇതാണ് കിട്ടുന്നത്, വിലയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ വിലക്കുറവിന് എല്ലാ സാധനം കൊണ്ടും ജനങ്ങൾ മുഴുവനും സന്തോഷകരമായ അനുഭവമാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ ഓണ ഓണമായി ബന്ധപ്പെട്ട് മുന്നോട്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന്.